എറണാകുളത്തെ മിതവാദിയായ സീനിയർ വിമത വൈദികനെയും കൊച്ചച്ഛനെയും ക്രിസ്തു സ്നേഹത്തിൽ ചേർത്തു നിർത്തി കൂദാശാനുകരണത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മാതൃക കാട്ടി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഇടവക വികാരി. പച്ച ചെക്കിടിക്കാട് ലൂർദ് മാതാ പള്ളിയിൽ വ്യാഴാഴ്ച നടന്ന മനസ്സമ്മത വേളയിലാണ് ഇടവക വികാരി ഫാദർ ജോസഫ് ചൂളപ്പറമ്പിൽ കലർപ്പില്ലാത്ത സ്നേഹത്തിലൂടെ എറണാകുളത്തെ വൈദികരെ ഹൃദ്യമായി സ്വീകരിച്ചത്. വൈക്കം സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ ബർഗ്മാൻ കൊടക്കലും അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫിൻ മാവേലിയുമാണ് മനസ്സമ്മത ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പച്ച പള്ളിയിൽ എത്തിയത്. എറണാകുളത്തെ വിമതർ സഭയ്ക്കെതിരെയും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കെതിരെയും കുപ്രചാരണവുമായി നീങ്ങുമ്പോഴും അതിന്റെ പേരിൽ യാതൊരു വേർതിരിവും വിദ്വേഷവും കാട്ടാതെ ഫാദർ ജോസഫ് ചൂളപ്പറമ്പിൽ ചടങ്ങിനെത്തിയ സീനിയർ വൈദികനോടും സഹവികാരിയോടും ക്രിസ്തു സ്നേഹത്തിന്റെ മാതൃകയായി. വികാരിയായ ചൂളപ്പറമ്പിൽ അച്ഛൻ പള്ളിയിലെ ചടങ്ങുകളിൽ ഇവരെ സ്നേഹബഹുമാനത്തോടെ ചേർത്ത് നിർത്തി. എന്നാൽ ശുശ്രൂഷകൾ സഭയുടെ ആരാധനാക്രമത്തിൽ അണുവിട വ്യതിചലിക്കാതെ പൂർണ്ണമായും അൾത്താരാഭിമുഖമായി ഫാദർ ബർഗ്മാൻ കൊടക്കിലും ഫാദർ ജെഫിൻ മാവേലിയും ചൂളപ്പറമ്പിൽ അച്ഛനും ചേർന്ന് നടത്തി. കാപ്പയിട്ട് മുഖ്യ കാർമ്മികനായി ഫാദർ ബർഗ്മാൻ കൊടക്കൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിർദ്ദേശാനുസരണമുള്ള ശുശ്രൂഷകളിൽ പങ്കെടുത്തു. വിവാഹ വാഗ്ദാനത്തിൽ ഏർപ്പെട്ടവരെയും വൈദികരെയും എല്ലാം അഭിനന്ദിച്ച് ഫാദർ ജോസഫ് ചൂളപ്പറമ്പിൽ സന്ദേശവും നൽകി. ചടങ്ങിൽ സംബന്ധിച്ച മറ്റു വൈദികരും ചില സുഹൃത്തുക്കളുമൊപ്പം ഭക്ഷണം കഴിച്ച് സ്നേഹം പങ്കുവച്ചാണ് വിമത വൈദികർ മടങ്ങിയത്. വൈക്കം ഫൊറോന പള്ളിയിലെ അക്കൗണ്ടന്റ് പുല്ലുരുത്തിൽ ചാക്കപ്പന്റെ മകന്റെ മനസ്സമ്മത ചടങ്ങിനാണ് വിമതരിലെ മിതവാദിയായ ഫാദർ ബർഗ്മാൻ കൊടക്കിലും സഹവികാരിയും പച്ച പള്ളിയിൽ എത്തിയത്.